അങ്ങനെ ഒരു സ്ത്രീയെയും ദേവതയായിട്ട് കാണാൻ പാടില്ല. ഒരു സ്ത്രീയും വലിയ ദേവതയല്ല, പവിത്രമായിട്ടുള്ള ഒരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഇല്ല. അങ്ങനെ ദേവതയായിട്ടുള്ള ഒരു സ്ഥാനം ഒരിക്കലും ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് ഒരു ദേവതയുടെ സ്ഥാനം കൊടുക്കാൻ പാടില്ല. ഒരു ദൗത്യമോ അല്ലെങ്കിൽ അവന്റെ കാര്യത്തിൽ അവൻ ഫോക്കസ്ഡ് ആയ പുരുഷന്മാര് ശരിക്കും ആകർഷണമുള്ളവർ തന്നെയാണ്. അങ്ങനെ ഒരു ദൗത്യമുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ സെൽഫിഷ് ആയതും കൊണ്ട് നിങ്ങൾ നല്ലവനല്ല എന്നത് അവർ വിചാരിക്കും. നല്ലവന്മാരെ കൂടുതലും വെറുപ്പാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഡ്രോബാക്സ് എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ നല്ലവനായിട്ട് കാണിക്കും. അവിടെ എന്താ ഉണ്ടാക്കണ വെച്ചാൽ നിങ്ങൾ ക്യാരക്ടർലെസ് ആവുകയാണ്. നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുന്നില്ല, അവൾക്ക് വേണ്ടിയിട്ട് എന്തോ കാട്ടിക്കൂട്ടുകയാണ്. അങ്ങനെ ചെയ്യരുത്. അവിടെയും വില കുറച്ച് കാണുകയുള്ളൂ. നിങ്ങൾ വിലമതിപ്പ് ഇല്ലാത്ത ഒരുത്തനായി മാറുകയാണ്. അവൾ നിങ്ങളുടെ മുന്നിൽ ശബ്ദമുയർത്തുന്നു, നിങ്ങൾ അത് ചിരിച്ചു തള്ളുന്നു. അവൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് അയക്കാതിരിക്കുന്നു, നിങ്ങൾ അത് ഡബിൾ ടെക്സ്റ്റ് ആയിട്ട് അങ്ങോട്ട് തിരിച്ചയക്കുന്നു. അവൾ ആക്ച്വലി നിങ്ങളുടെ ബൗണ്ടറീസ് എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു ബൗണ്ടറീസേ വെക്കാണ്ട് എല്ലാം ഒരു ഫ്രീ പേസ് പോലെ അവളെ അങ്ങനെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുക, ഞാൻ ഓപ്പൺ അപ്പാണ് എന്ന രീതിയിൽ. എന്നിട്ടും അവൾ എന്തും കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് എല്ലാ പുരുഷന്മാരും ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങൾ എല്ലാ കാര്യത്തിനും ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അവൾ ചോദിക്കുകയാണ്.